അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്രയുടെ നിയോജക മണ്ഡല സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം നടത്തി. DCC president Muhammad Shiyas ഉദ്ഘാടനം നിർവഹിച്ചു.
KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ചേർന്ന് നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയുടെ നിയോജക മണ്ഡല സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ഫെബ്രുവരി 9-ന് കാസർഗോഡ് നിന്നും ആരംഭിക്കുന്ന യാത്രയ്ക്ക് 20-ന് muvattupuzha യിൽ സ്വീകരണം നൽകും. muvattupuzha, പിറവം, കുന്നത്തുനാട്, കോതമംഗലം എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകർ muvattupuzha യിൽ യാത്രയെ സ്വീകരിക്കും. ടി.ബി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം DCC president Muhammad Shiyas നിർവഹിച്ചു.
നമ്മൾ കൂടി തീരുമാനിച്ചതുപോലെ സമയബന്ധിതമായി നമ്മുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഈ ജാഥ എന്തിനു വേണ്ടിയിട്ടാണോ നടക്കുന്നത്, ഇരു സർക്കാരുകളുടെയും ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങൾക്കെതിരായി, ഈ നാട്ടിനെ കൊള്ളയടിക്കുന്ന അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഇരു സർക്കാരുകൾക്കുമെതിരായി, മോഡിക്കും പിണറായിക്കുമെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധം ഈ ജാഥയിലുടനീളം അത് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള വലിയ സന്ദേശമാണ് നമ്മൾ താഴെ തലങ്ങളിൽ ഓരോ വീടുകളിലും കയറിയിറങ്ങി നമ്മൾ നൽകേണ്ടത്.
സംഘാടക സമിതി chairman Mathew Kuzhalnadan MLA, Jason Joseph, K P. Babu, K M. Pareed, P P. Eldhose, Abu Moideen, Wilson K John, M D. Joy, C K. Shaji, Sabu John, Subhash Kadakkode, Sabu Vazhayil തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.